പട്ടാമ്പിക്ക് പെർഫെക്റ്റ് ഫ്യൂച്ചർ. ഡിജിറ്റൽ ഗാഡ്ജറ്റുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും പെർഫെക്റ്റ് കളക്ഷനുമായി പട്ടാമ്പിയിൽ മൈജി ഫ്യൂച്ചർ.
തിരുമിറ്റക്കോട് പഞ്ചായത്തിന്റെയും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും ആഭിമുഖ്യത്തിലാണ് ആയുർവേദ വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചാത്തന്നൂർ ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ വയോജനങ്ങൾക്ക് ഫലപ്രദമാവുക ഈ ആയുർവേദ ക്യാമ്പുകളാണ്. നമ്മളുടെ അലോപ്പതിയൊക്കെ ഒരു കാലം കഴിഞ്ഞാൽ നമ്മോട് വലിയ പ്രതികരണമില്ല. അതുകൊണ്ട് വേറെ അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ ആയുർവേദത്തിൽ നമ്മുടെ ശരീരത്തിന് വേണ്ട മരുന്നുകളും ഒക്കെ നൽകുമ്പോൾ നമ്മുടെ ശരീരത്തിന് അത് വളരെയധികം സുഖപ്രദമായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് വയോ ക്യാമ്പ് വെക്കുന്നതിനും വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള മരുന്നുകൾ സംഘടിപ്പിക്കുന്നതിനുമൊക്കെ നമ്മൾ തയ്യാറായിട്ട് നടക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ രണ്ട് മൂന്ന് വയോജന ക്യാമ്പുകൾ നമ്മൾ നടത്തി. ഈ വർഷം തുടക്കം കുറിച്ച് ഫസ്റ്റ് തന്നെയാണ് ഇവിടെ ആദ്യമായി ഇവിടെ തുടങ്ങുകയാണ്. പിന്നീട് അതിന്റെ മരുന്നിന്റെ ലഭ്യതക്കനുസരിച്ച് നമ്മൾ മാറി മാറി സ്ഥലങ്ങളിൽ ക്യാമ്പുകൾ നടത്തും. അതോടൊപ്പം ഏറ്റവും നല്ല കറുവട്ടുള്ളി നെല്ലിക്കാട്ടിൽ നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റൽ ഒരുപാട് ആളുകൾ, പത്ത് നൂറിലധികം ആളുകൾ ഒരു ദിവസം വന്ന് മരുന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. പദ്ധതി വിഹിതമായിട്ട് 10 ലക്ഷം രൂപ ഞങ്ങൾ ഡോക്ടർക്ക് മരുന്ന് വാങ്ങാൻ നൽകുമ്പോൾ അതോടൊപ്പം ഡിപ്പാർട്ട്മെന്റ് മരുന്നും ഒക്കെ അവിടെ നിന്ന് സാധാരണക്കാരായ ആളുകൾക്ക് ഫ്രീ ആയിട്ടാണ് വിതരണം ചെയ്യുന്നത്. അവരുടെ നല്ല ആരോഗ്യത്തിന് ഉപകരിക്കുന്ന മരുന്നുകൾ.
വൈസ് പ്രസിഡന്റ് സി.എം. മനോമോഹനൻ അധ്യക്ഷനായി. ആയുർവേദ dispensary senior medical officer doctor A S. Prashant വിഷയാവതരണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാധിക രതീഷ്, മെമ്പർ വിപിലേഷ് ടി, പ്രേമ, ശ്യാമള എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. വാവന്നൂർ അഷ്ടാംഗം ആയുർവേദ കോളേജ് പ്രൊഫസർ ഡോക്ടർ സി.പി. ധന്യ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. വൃദ്ധജന ആരോഗ്യ പരിപാലനം ആയുർവേദത്തിലൂടെ എന്ന വിഷയത്തിലുള്ള ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. തുടർന്ന് യോഗ പരിശീലനവും മെഡിക്കൽ ക്യാമ്പും ഉണ്ടായിരുന്നു.